കാസർഗോഡ് ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഒളിവിലുള്ള പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതം.
തൃക്കരിപ്പൂർ സ്വദേശിയായ യൂത്ത് ലീഗ് നേതാവ് സിറാജുദ്ദീൻ ഉൾപ്പെടെ അഞ്ച് പ്രതികളെയാണ് ഇനി കണ്ടെത്താനുള്ളത്. കോഴിക്കോട് കസബ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ കിണാശ്ശേരി സ്വദേശി അബ്ദുൾ മനാഫിനെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, good morning. ഈ കേസിൽ ഇനിയും ഒളിവിലുള്ളവരുണ്ട്. ഏത് രീതിയിലായിരിക്കും ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണം നടക്കുന്നത്?
Christina, Unmesh, good morning. Kanhangad D Y S P സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അഞ്ച് സി ഐമാരുടെ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അതീവ രഹസ്യമായാണ് പോലീസ് കേസ് കൈകാര്യം ചെയ്യുന്നത്. പതിനാറുകാരനെ എറണാകുളത്തെത്തിച്ച് പീഡിപ്പിച്ച സംഭവത്തിൽ എളമക്കര സ്റ്റേഷനിലും കൊച്ചി എളമക്കര സ്റ്റേഷനിലും കേസുണ്ട്. ഏഹ് കോഴിക്കോട് കസബ സ്റ്റേഷനിലും കേസുണ്ട്. കോഴിക്കോട് കസബ സ്റ്റേഷനിൽ ഏഹ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇന്നലെ ഒരാളെ പിടികൂടിയത്. അത് കിനാശ്ശേരി സ്വദേശി അബ്ദുൾ മനാഫാണ്. അബ്ദുൾ മനാഫ് കോഴിക്കോട് എത്തിച്ച് കുട്ടിയെ പീഡിപ്പിച്ചു എന്നായിരുന്നു പോലീസിന് ലഭിച്ച മൊഴി. പതിനാല് കേസുകളിലായി പതിനാറ് പേരാണ് നിലവിൽ പോലീസിന്റെ പ്രതിപ്പട്ടികയിലുള്ളത്. ഇതിൽ ഏഹ് പതിനൊന്ന് പേരെ പോലീസ് പി- പിടികൂടി കഴിഞ്ഞു. ഇനി അഞ്ചു പേരെ കൂടി മാത്രമാണ് അറസ്റ്റ് ചെയ്യാനുള്ളത്. ഇതിൽ തൃക്കരിപ്പൂർ സ്വദേശിയായ യൂത്ത് ലീഗ് നേതാവ് സിറാജുദ്ദീൻ മുൻകൂർ ഈ സംഭവം അറിഞ്ഞത് മുതൽ തന്നെ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ച് ഏഹ് ഒളിവിൽ പോയിരുന്നു.
ശരി.
ഈ സിറാജുദ്ദീനെ പിടികൂടാനുള്ള ശ്രമം പോലീസ് തുടങ്ങിയിട്ടുണ്ട്. സിറാജുദ്ദീൻ ഒളിവിൽ പോകാൻ സാധ്യതയുള്ള കേന്ദ്രങ്ങളിലൊക്കെ തന്നെ പോലീസ് പരിശോധന നടത്തിക്കഴിഞ്ഞു. മറ്റൊന്ന്, ഈ എറണാകുളം കൊച്ചി എളമക്കര ഏഹ് സ്റ്റേഷനിലാണ് പോലീസ് പ്രധാനമായും രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം നടക്കുന്നത്. അവിടെ ഏഹ് നാലോളം പ്രതികൾ ഉണ്ടെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്.
ശരി.
ഏഹ് എറണാകുളത്ത് എത്തിച്ച് കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്, കുട്ടിക്ക് പണം നൽകിയിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്ന കാര്യത്തിൽ പോലീസ് ഏഹ് ഒരു ഏഹ് കണ്ടെത്തൽ നടത്തി കഴിഞ്ഞു എന്നാണ്, അതായത് അവരുടെ പേര് വിവരങ്ങൾ കുട്ടി പോലീസിന് മൊഴി നൽകിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി അരുൺ.
എന്തായാലും എറണാകുളം കേന്ദ്രീകരിച്ച്
അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.